ഹലോ ഗൈസ്, അപ്പോൾ ക്രിസ്മസ് കാലമൊക്കെ ആയല്ലോ. അപ്പോൾ നമ്മളൊരു ക്രിസ്മസ് പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ സാധനങ്ങളൊക്കെ എവിടെ നിന്ന് വാങ്ങണം എന്നൊക്കെ ഇങ്ങനെ വിലക്കുറവിൽ നമുക്ക് എവിടെ നിന്ന് കിട്ടുമെന്നൊക്കെ ആലോചിച്ചപ്പോൾ നമ്മൾ നമ്മുടെ തൊട്ടടുത്ത് ചങ്ങനാശ്ശേരിയിൽ തന്നെ നമുക്ക് വിലക്കുറവിൽ സാധനങ്ങൾ കിട്ടുമ്പോൾ നമ്മളെന്തിനാണ് എറണാകുളം പോലുള്ള സ്ഥലങ്ങളിലേക്ക് ദൂരെ യാത്ര ചെയ്ത് പോകുന്നത്? അപ്പോൾ നമ്മളിന്ന് നിൽക്കുന്നത് നമ്മുടെ ചങ്ങനാശ്ശേരിയിലുള്ള ജെ ജെ ഫാൻസി എന്ന് പറയുന്ന ഹോൾസെയിൽ ഷോപ്പിലാണ്. അങ്ങനെ നമ്മൾ ക്രിസ്മസ് ഐറ്റംസ് ഒക്കെ ആദ്യം ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കി. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഏകദേശം നല്ല റേറ്റ്, നോർമൽ റീറ്റെയിൽ ഷോപ്പിനെ അപേക്ഷിച്ച് നമുക്ക് നല്ല റേറ്റ് കുറവിലാണ് നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെ ഞങ്ങളൊരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാനായിട്ടുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിയത് ജെ ജെ ഫാൻസിയിൽ നിന്നാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മുടെ ക്രിസ്മസ് പർച്ചേസിങ്ങും അതുപോലെ തന്നെ ട്രീ മേക്കിംഗ് വീഡിയോയുമാണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ.
അപ്പൊ ഞങ്ങൾ ഇന്നൊരു ക്രിസ്മസ് പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ നമ്മുടെ ഇത്തവണത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമോ?
കാണിച്ചു തരാമല്ലോ, അപ്പുറത്തോട്ട് പോകാം ബാ. ഇത് ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ പുതിയ മോഡൽ ട്രീ ആണ്. അത് അഞ്ചടി വരും, ഇത് ഏഴടി വരും. ട്രീ മാത്രമല്ല, നമുക്ക് പുൽക്കൂട് പല സൈസിലുള്ള മോഡലുകളുണ്ട്. അതുകൂടാതെ തന്നെ വെറൈറ്റി നമുക്ക് സ്റ്റാർ, അതുപോലെ തന്നെ എൽ ഇ ഡി ട്രീകളും വരുന്നുണ്ട്. പിന്നെ
ഓക്കെ, അപ്പൊ ഇതിലൊന്നും അഡീഷണൽ ലൈറ്റ്സ് ഒന്നും ഇടേണ്ട ആവശ്യമില്ല അല്ലേ?
ആവശ്യമില്ല, ഇല്ല, നമുക്ക് ഓൾറെഡി സെറ്റിംഗ് ആയിട്ട് വരുന്നതാണ്, ഉള്ളതാണ്.
എല്ലാം ഇൻബിൽറ്റ് ആയിട്ട് തന്നെ ഉള്ളതാ.
അതിന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെക്കറേഷൻ ചെയ്യണ വിവിധ വിവിധതരം ഡെക്കറേഷനുകളും ഉണ്ട്.
ഈ എൽ ഇ ഡി ട്രീസ് ഒക്കെ ഏകദേശം എത്രയൊക്കെ ആവും റേഞ്ച് വരുമ്പോ?
ഇതിപ്പം സ്റ്റാർട്ടിങ് ഇപ്പം അഞ്ചടി ഇപ്പം ആയിരത്തി മുന്നൂറ്റി അമ്പതോളം വരും, അത്രയും വരുന്നതാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ആ
പിന്നെ അതിൻ്റെ അടി അത് അടി അനുസരിച്ച് കൂടുന്നതനുസരിച്ച് റേറ്റ് പോകും.
റേഞ്ചിലൊക്കെ ഈ ലൈറ്റിങ്ങും ഇതെല്ലാം ഉൾപ്പെടെ ആ ഒരു റേഞ്ച് സ്റ്റാർട്ടിങ് വരുന്നത് അല്ലേ?
ഫസ്റ്റ് ആ റേഞ്ചിലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. പിന്നെ നമുക്ക് സാധാ ട്രീ വരുന്നുണ്ട് നാലടി മുതൽ.
അപ്പൊ നമുക്കൊരു പുൽക്കൂടും അതിനകത്ത് വെക്കാനുള്ള സാധനങ്ങളെല്ലാം കൂടി ഒന്ന് കാണിക്കാവോ?
കാണിക്കാമല്ലോ. അത്യാവശ്യം നമുക്ക് പുൽക്കൂട് സെറ്റും ഇതുമായിട്ട് വരുന്നത്. നമുക്കൊരു അത്യാവശ്യം ഒരു വീട്ടിലോട്ടുള്ള കാര്യങ്ങളെല്ലാം സെറ്റായിട്ടുള്ള ഒരു പുൽക്കൂടും അതിൻ്റെ ഗിഫ്റ്റ് സെറ്റും എല്ലാം കൂടെ വരുന്നത്. പിന്നെ അതനുസരിച്ച് ചെറുത്. ഇത് ഈ പുൽക്കൂട് ഏകദേശം നാനൂറ്റി തൊണ്ണൂറ് വരും.
ഉം.
ഇതിൽ ആണ് തുടങ്ങുന്നത്.
ഉം. ഇതിനകത്ത് വരുന്ന സെറ്റ് ഒക്കെ സ്റ്റാർട്ടിങ് ആ
ആ അതിനനുസരിച്ച് ചെറിയ സെറ്റ് നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ആ റേറ്റിൽ വരുന്നത് ഉള്ള ഗിഫ്റ്റ് സെറ്റുകളെല്ലാം ഉണ്ട്.
വരുന്നുണ്ട്, ഫുൾ സെറ്റ് ആയിട്ട് വരും അല്ലേ?
ആ
അപ്പൊ ഏകദേശം ഒരു അറുന്നൂറ് രൂപ ഉണ്ടെങ്കിൽ ഒരു പുൽക്കൂട് സെറ്റ് റെഡി ആയിട്ട് കിട്ടും അല്ലേ?
ഒരു ഫുൾ സെറ്റാ റെഡി ആയിട്ട് കിട്ടും.
ഇതൊക്കെ നമുക്ക് നോർമൽ ട്രീയിൽ ഡെക്കറേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളും എല്ലാം തന്നെ ഉണ്ടല്ലേ?
അതെ അതെ, അതിൻ്റെ വേ- വേണ്ട വെറൈറ്റി സാധനങ്ങൾ നമുക്ക് എല്ലാ തരത്തിലും ഉള്ളതുണ്ട്.
ഇതൊക്കെ ഇതൊക്കെ ഇപ്പൊ പുതിയതായിട്ട് വന്നതാന്ന് തോന്നുന്നു അല്ലേ? നേരത്തെ ഇത് കണ്ടിട്ടില്ല.
പുതിയതായിട്ട് ഇറങ്ങിയ ഡെക്കറേഷൻ.
ഇതാണ് ഇതില് മോഡലുകൾ പലതായിട്ടാണ് വരുന്നത്.
ഉം.
ഇതില് സ്റ്റില്ലായിട്ട് വരും, എന്നിട്ട് മിന്നി മിന്നി കത്തും. അതിന്റെ ചേസറുണ്ട്, നമുക്ക് നമുക്ക് ചേസ് ചെയ്ത് ഇങ്ങനെ സാധനം ഇങ്ങനെ മാറ്റി കൊടുക്കാം. ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കുന്ന ലൈറ്റുകളാണിത്.
ഉം ഉം ഉം.
അതിന്റെ ഹാങ്ങിങ് ആണ് ഇങ്ങനെ. അതിന്റെ രണ്ട് കളർ ഷെയ്ഡിലാണ് വരുന്നത്, വാമും മൾട്ടി കളറിലാണ് വരുന്നത്. ഈ പ്രാവശ്യത്തെ ലൈറ്റുകൾ പോകുന്നത് മാന്, മണി, അതും ഇതുപോലെ തന്നെ ഹാങ് ചെയ്ത് കിടക്കുന്നതാണ്.
ഇത് ഈ ഇത് രണ്ടും ഒരു ഒറ്റ സെറ്റാണോ?
ആ ഒറ്റ സെറ്റാണ്. അതിങ്ങനെ കർട്ടൻ പോലെ ഹാങ് ചെയ്ത് കിടക്കുന്നതാണ്.
ആ
അതിൽ മാനും മണിയും വരും.
ആ
ഇതുപോലെ ഇങ്ങനെ ഹാങ് ചെയ്ത് അതിലും രണ്ട് കളറാണ് വരുന്നത്, വാമും മൾട്ടി കളറും. ഇപ്പൊ ട്രെൻഡി ആയിട്ട് പോകുന്ന ലൈറ്റുകൾ ഇപ്പൊ ഇതേ ഇങ്ങനെയുള്ള ഐറ്റംസ് ആണ് പോകുന്നത്.
ഇതും കൊള്ളാം. ഇപ്പം ഞങ്ങള് ഇത്തവണ ഇടാൻ ഉദ്ദേശിക്കുന്നത് ഈ ഇതുകൊണ്ട് ഉള്ള ഒരു ട്രീ ഇടാനായിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇതൊക്കെ എ- എങ്ങനെയാ സെറ്റ് പന്ത്രണ്ടെണ്ണമാണോ ഒരു ഇതിൽ വരുന്നത്?
ഒരു സെറ്റ് വരുന്നത് പന്ത്രണ്ടാണ്.
ആ,
നമുക്കൊരു ട്രീ ഉണ്ടാക്കാൻ ഏകദേശം ഒരു അഞ്ചടി ട്രീ ഒക്കെ ഉണ്ടാക്കാൻ ഒരു പത്ത് പന്ത്രണ്ട് മാല ചുറ്റി ഇടുന്നത് മതിയായിരിക്കും.
അഞ്ചടി ഉള്ളതൊരു പന്ത്രണ്ടെണ്ണത്തിൽ തീരും അല്ലേ
മതി. താഴെ താഴെയാണ് നമുക്ക് ചുറ്റു കൂടുതൽ വരുന്നത്.
കൂടുതൽ വരുന്നത്?
മേളിൽ ചുറ്റി വരുമ്പോൾ അത്രയും വേണ്ട, അത് കുറച്ച്. അപ്പം ഈ ഒരു ഈ ഒരു വലിപ്പമാണ് മാലയ്ക്ക് വരുന്നത്. ഒന്ന് ഒന്നര രണ്ട്, ആ ഇതൊരൊറ്റ പീസാണ്.
ഇതൊരു ഒറ്റ പീസല്ലേ ഇത്രയും?
ഇത് ഏകദേശം ഒരു രണ്ടടി, ഒന്നര രണ്ടടി വരും മാല. ആ മാലയാണ്.
ഇതിന്റെ ചെറിയ സൈസിലുള്ളതും ഉണ്ടോ അതോ ഈ ഒറ്റ വണ്ണത്തിലുള്ളതേ ഉള്ളോ?
ആ തിക്ക് കുറഞ്ഞതും തിക്ക് കൂടിയതും ഉണ്ട്.
കൂടിയതും ഉണ്ട്. അപ്പൊ ഒരു അഞ്ചടിയൊക്കെ ഉള്ളതാണെങ്കിൽ ഇത്രയും വണ്ണമുള്ളതായിരിക്കും അല്ലേ
പിന്നെ ഇതിന്റെ ആ മതി, അതാ തിക്ക് നല്ലതായിട്ട്. പിന്നെ തിക്കി നമുക്ക് ഇടണമെന്നുണ്ടെങ്കിൽ അതിന്റെ കുറച്ചും കൂടെ കൂട്ടാം.
കുറച്ചുകൂടെ? അപ്പൊ ഇത് ഈ ഒരു മോഡലേ ഉള്ളോ? ഇതിന്റെ വേറെ എന്തെങ്കിലും?
ആ ഇതിന്റെ വേറെ കളറുണ്ട്. ഇതിന്റെ വൈറ്റും ഗ്രീനും വരുന്നതുണ്ട്.
അതെ, അവിടെ കിടക്കുന്നു.
ഹായ് ഗൈസ്, Kuttanadan vlogger പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ക്രിസ്മസിൻ്റെ ഒക്കെ കാലമല്ലേ, അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന cheap and best, ഏറ്റവും വില കുറച്ചുണ്ടാക്കാൻ പറ്റുന്ന, നമുക്ക് എല്ലാവർക്കും വീട്ടിലെ കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ട്രീ ആണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്കതിനാവശ്യമായിട്ട് ആദ്യം വേണ്ടത് ഇതിലൊരു മൂന്നാല് കമ്പാണ്. ഇത് നമ്മൾ നമ്മുടെ പൂവരശിൻ്റെ കമ്പാണ്. പൂവരശിൻ്റെ കമ്പൊക്കെ ചെത്തി ഒരുക്കി വെയിലത്തിട്ട് ഉണക്കിയതാണ്. പിന്നെ നമുക്ക് ആവശ്യപ്പെട്ടത് ഇതുപോലൊരു ബക്കറ്റാണ്.
ബക്കറ്റ്.
ഇത് എല്ലാ വീട്ടിലും കാണും. ഇതുപോലെ ഏറ്റവും ഒരു അഴുക്ക് ബക്കറ്റാണെങ്കിലും മതി, ജസ്റ്റ് ഒരു ബക്കറ്റിൻ്റെ ആവശ്യമുള്ളൂ. ബക്കറ്റ് അല്ലെങ്കിൽ സ്റ്റൂള് അല്ലെങ്കിൽ അത് ആ ഒരു ഷേപ്പിലുള്ള ഏത് വസ്തു കൊണ്ടും നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ള ഏറ്റവും ബേസിക് സാധനങ്ങൾ ഈ മൂന്നാല് ഇതുപോലെയുള്ള കമ്പും ഇതുപോലെ ഒരു ബക്കറ്റുമാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ പരിപാടിയിലേക്ക് പോവാണ്.
അപ്പോൾ നമ്മൾ നമ്മുടെ ട്രീ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യമേ ഈ കമ്പെടുത്ത് ഇതുപോലെ നിരത്തി വെച്ച് നമ്മുടെ ഈ ബക്കറ്റിൻ്റെ ചുറ്റും കറക്റ്റ് ഒരളവിൽ വെക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ മൂന്നെണ്ണം കൊണ്ടൊക്കെ ഉണ്ടാക്കുന്നവരുണ്ട്. മൂന്നെണ്ണം എടുത്തു കഴിഞ്ഞാലുള്ള ഒരു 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 അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതൊരു കറക്റ്റ് ഒരു ത്രികോണം പോലെ ഒരു കൂമ്പിപ്പോവും. ഇപ്പോൾ ഒരു നാലോ അഞ്ചോ എണ്ണം ഒക്കെ ഒരു കമ്പ് വെക്കുവാണെങ്കിൽ എത്രത്തോളം കമ്പ് കൂടുന്നോ അതിനനുസരിച്ച് നമുക്ക് നല്ല ഷേപ്പിൽ നമ്മുടെ ട്രീ ഉണ്ടാക്കാൻ പറ്റും. പിടിച്ചേ. നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ താത്ത് വെച്ച് താത്ത് വെച്ച് താത്ത് വെച്ച് താത്ത് വെച്ച്
നമുക്ക് വേണമെങ്കിൽ ഇതിന്റെ വിസ്താരം കൂട്ടാം അല്ലേ, ഓരോരുത്തരുടെ ആവശ്യം അനുസരിച്ച്.
ഇവിടെ ആവശ്യത്തിനനുസരിച്ച് ഇതിപ്പോൾ നമുക്ക്
ഇതിന്റെ ഇപ്പൊ ഈ ബേസിന്റെ ഇത് കൂട്ടി വേണമെങ്കിൽ കൊടുക്കാം. പക്ഷെ അതിനനുസരിച്ച് നമ്മൾ ഈ ചുറ്റുന്ന വള്ളികളുടെ എണ്ണമൊക്കെ കൂടുതൽ വേണ്ടി വരുമെന്നേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ ഈ ഒരു ബക്കറ്റിന്റെ വണ്ണത്തിലാണ് ചെയ്യുന്നത്. വേണമെങ്കിൽ വണ്ണം കൂടുതൽ വേണ്ടതനുസരിച്ച് നമുക്ക് ചെയ്യാം ചെയ്യാൻ പറ്റും.
ഇപ്പം നമ്മൾ ആദ്യമേ നമ്മുടെ ഈ കമ്പുകൾ എല്ലാം നല്ലപോലെ കറക്റ്റ് ഒരു പൊസിഷനിൽ വെച്ചിട്ട് ഈക്വൽ ആൻഡ് ഏകദേശം ഒരേ അളവ് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം എടുത്ത് മാക്സിമം ടൈറ്റാക്കി കെട്ടുക.
ടൈറ്റായിട്ട് കെട്ടി കൊടുക്കും.
താഴെ ബേസ്, നമ്മുടെ ബേസ് ഓക്കെ അല്ലെങ്കിൽ, ബേസ് ഉറപ്പില്ലെങ്കിൽ നമ്മൾ ഈ ട്രീ ഉണ്ടാക്കി മുന്നോട്ട് വരുന്തോറും ഇത് ഇളകാൻ സാധ്യതയുണ്ട്. അത് കാരണം ഏറ്റവും നല്ലപോലെ ഏറ്റവും ടൈറ്റായിട്ട് താഴ്വശം കെട്ടുക. നമ്മൾ താഴ്വശമെല്ലാം നല്ല ടൈറ്റായിട്ട് കെട്ടി. ഇനിയിപ്പം മുകൾ വശവും കൂടി നമുക്ക് ഇതുപോലെ കെട്ടി വെക്കുവാണെങ്കിൽ നമുക്ക് പതിയെ നമ്മുടെ അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം. അങ്ങനെ നമ്മുടെ ഏകദേശം നമ്മുടെ ബേസ്മെൻറ്റ് റെഡി ആയിട്ടുണ്ട്. ബേസ്മെൻറ്റും അതിൻ്റെ കമ്പുകളെല്ലാം വെച്ച് നമ്മൾ ചെറിയൊരു ആർച്ച് രീതിയിൽ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു ഷേപ്പിൽ ട്രീയുടെ ഏകദേശം ഒരു ഷേപ്പിൽ നമ്മളിങ്ങനെ അതിൻ്റെ ബോഡി എല്ലാം ഫിറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇത് ഇത് നമ്മൾ സാധാരണ നമ്മൾ ഡെക്കറേറ്റീവ് വള്ളി ഇങ്ങനെ ചുറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ വൃത്തികേടായി പോകും. അങ്ങനെ നല്ല തിക്നെസ് ആയിട്ട് വെച്ചില്ലെങ്കിൽ ഭയങ്കര വൃത്തികേടായി പോകും. അപ്പോൾ അതിന് നമ്മൾ ഒന്നെങ്കിൽ ചാർട്ട് പേപ്പർ വെച്ചോ അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ വെച്ച് ഇവിടെ മൊത്തം കവർ ചെയ്യണം. ഇത് അങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വീട്ടിൽ പഴയ സാരി, അമ്മമാരുടെ പഴയ സാരിയൊക്കെ ഉണ്ടെങ്കിൽ ഒരെണ്ണം എടുത്തിട്ട് നമുക്കിങ്ങനെ ചുറ്റും കവർ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഷേപ്പിലേക്ക് കിട്ടും. അപ്പോൾ നമ്മളൊരു സാരി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ ആ സാരി കൊണ്ട് പതിയെ മൊത്തത്തിൽ ഒരു ഷേപ്പിൽ ചുറ്റി ഇത് ഫിക്സ് ചെയ്യാൻ പോവാണ്. നമ്മൾ താഴെ ഒരു ബക്കറ്റ് ബേസ്മെൻറ്റ് നല്ല റൗണ്ടിലായ കാരണം താഴെ കുഴപ്പമില്ല. മുകളിലേക്ക് വരുമ്പോൾ നമ്മളിതിൻ്റെ ഷേപ്പ് ശ്രദ്ധിക്കണം. നമ്മൾ ഒത്തിരി വലിച്ചു മുറുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഷേപ്പിൽ ഭയങ്കര വൃത്തികേട് തോന്നും. മുകളിലേക്ക് വരുന്തോറും നമ്മളതിൻ്റെ ഷേപ്പിന് നല്ലൊരു പ്രാധാന്യം കൊടുക്കണം. അപ്പോൾ ഏകദേശം നമ്മൾ സാരിയൊക്കെ ചുറ്റി നമ്മുടെ ബക്കറ്റിൻ്റെ മുകളിൽ കമ്പ് വെച്ച് കെട്ടി അതിൻ്റെ മുകളിൽ കൂടി സാരിയൊക്കെ ചുറ്റി ഏകദേശം ഒരു ഷേപ്പ് വന്നിട്ടുണ്ട്. നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് താഴ്വശമൊക്കെ എപ്പോഴും നമുക്ക് നല്ല വൃത്തിയായിട്ട് ഒരു ബേസ്മെൻറ്റ് റൗണ്ട് കിട്ടും. മുകളിലേക്ക് വരുന്തോറുമാണ് അതിൻ്റെ ഷേപ്പ് മോശമാകാൻ സാധ്യത. അപ്പം നമ്മൾ മുകളിൽ ഭാഗത്തേക്ക് വരുമ്പോൾ
മുകളിലോട്ട് വരുമ്പോ ഒരു രണ്ട് മൂന്ന് ചുറ്റുണ്ടെങ്കിൽ ഇത് കുറച്ച് വീർത്ത് നിൽക്കും. ഇല്ലെങ്കിൽ താഴെ നല്ല വണ്ണിച്ചു ഇരിക്കും, മേലോട്ട് വരുമ്പോ തീരെ അങ്ങ് കൂർത്തു പോകും. അതുകൊണ്ട് നമ്മൾ ഇവിടെ ഇച്ചിരി തിക്കായിട്ട് അങ്ങ് ചുറ്റിച്ചാൽ മതി.
അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇത് ഈ ഡെക്കറേറ്റീവ് വള്ളിയാണ്. ഇത് മാർക്കറ്റിൽ മുപ്പത് രൂപ തൊട്ട് കിട്ടും. അപ്പോൾ ഇത് ഇച്ചിരി ക്വാളിറ്റി ഉള്ളതാണ്. നമ്മളിത് ഒരു പീസ് അമ്പത് രൂപയ്ക്ക് മേടിച്ചതാണ്. അപ്പോൾ ഇത്രയിൽ ഒരു പന്ത്രണ്ട് വള്ളി നമ്മളിത് ഒരു ഒരു ഒന്നൊന്നര മീറ്റർ കാണും ഒരു ഒറ്റ ഒരു ഒരു വള്ളി. പത്തില് ഒരു പത്ത് പന്ത്രണ്ട് വള്ളി നമ്മളിത് മൊത്തം കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ചുറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മളിനി താഴെ കൂടി താഴെ ഏറ്റവും താഴെ ചെറിയൊരു കെട്ടി കെട്ടിയിട്ട് ഇത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് മൊത്തം വള്ളി ഇത് ചുറ്റാൻ പോവാണ്.
അടുക്കി പിടിക്കട്ടെ.
എൻ്റെ എടുത്തു അങ്ങനെയല്ല, അങ്ങനെ ആ എൻ്റെ എടുത്തു. അപ്പോൾ നമ്മൾ താഴെ ബക്കറ്റിൻ്റെ താഴെ ഒരു സൈഡിൽ ഈ വള്ളി ഉടക്കിയിട്ടുണ്ട്, ചെറിയൊരു കയറും കൊണ്ട് ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മൊത്തം ഇനി റോൾ ചെയ്യാൻ പോവാണ്. അങ്ങനെ ഏകദേശം നമ്മുടെ ട്രേയുടെ വള്ളിയെല്ലാം ഇങ്ങനെ ചുറ്റി നമ്മൾ ഏകദേശം ഇതിനേക്കാൾ ഹൈറ്റ് ഒരു ആറടി മേളിൽ ഹൈറ്റിൽ ഈ വള്ളിയെല്ലാം ചുറ്റി റെഡിയാക്കിയിട്ടുണ്ട്. വലിയ കുഴപ്പമില്ലാതെ വന്നിട്ടുണ്ടെന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. ഇനിയിപ്പോൾ എന്താ ഇതിൻ്റെ കുറവുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നമുക്ക് ഈ ഡെക്കറേറ്റീവ് ഐറ്റംസ് എല്ലാം കയറ്റി നമ്മൾ ഫിക്സ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിനുള്ള സാധനങ്ങളെല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസം ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ സാധനങ്ങളെല്ലാം നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. ചെറിയ പാപ്പായുണ്ട്, ചെറിയ സ്റ്റാറുണ്ട്, പിന്നെ ഇത്തരത്തിലുള്ള ബെല്ലുകളുണ്ട്, എല്ലാ സാധനവും ഗിഫ്റ്റ് ബോക്സ് സാധനങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ പതിയെ ഇതിലോട്ട് കയറ്റാൻ പോവാണ്.
ഇത് നമ്മളിത് കേറ്റുന്നത് എങ്ങനെയാന്ന്, ചുമ്മാ ഇത് തൂക്കിയിട്ടാ ഇത് കിടക്കത്തില്ല, താഴെ പോവും. അപ്പൊ കുറച്ച് സാധനങ്ങൾ നമ്മൾ ഇതുപോലെ സേഫ്റ്റി പിൻ വെച്ച്, ഇത് ചെറിയൊരു ഇതുപോലെ ഉണ്ട് കൊളുത്തി ഇടാൻ പറ്റുന്ന പോലെ. അപ്പൊ അതേലെ നമ്മളൊരു ചെറിയ സേഫ്റ്റി പിൻ വെച്ച് കുത്തി വെച്ചിരിക്കുക. ഇത് ജസ്റ്റ് ഇതിലോട്ടൊന്ന് കൊളുത്തി കൊടുത്തു കഴിഞ്ഞാൽ അത് ഊരി പോരാതെ അവിടെ തന്നെ ഫിക്സ് ആയിട്ട് ഇരുന്നോളും.
അങ്ങനെ നമ്മൾ ഈ ഒരു പാത്രം നിറയെ നമ്മുടെ അലങ്കാര സാധനങ്ങളെല്ലാം സേഫ്റ്റി പിന്നിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഇനി നമ്മൾ പതിയെ പതിയെ ഓരോ തൂക്കാൻ പോവാണ്.
ആദ്യം തന്നെ നമുക്കൊരു നക്ഷത്രത്തെ തൂക്കാം.
ഇതിൻ്റെ തുടക്കം തന്നെ ഒരു സ്റ്റാറിൽ നിന്നല്ല, അത് കാരണം നമ്മൾ ആദ്യം ഇവിടെ ഒരു സ്റ്റാർ തൂക്കിയിട്ടുണ്ട്. സ്റ്റാർ ആദ്യം ഇട്ടിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഐശ്വര്യമാവുമെന്നാണ് ഞാനല്ല ഞങ്ങൾ വിശ്വസിക്കുന്നത്. ബാക്കി ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ തുടക്കം.
ഞാൻ ഒരു കുഞ്ഞു പാപ്പയെ തൂക്കാൻ പോവാം.
അങ്ങനെ ഏകദേശം നമ്മുടെ ഡെക്കറേറ്റീവ് ഐറ്റംസ് എല്ലാം ചുറ്റി നമ്മുടെ ട്രീ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം, തൊണ്ണൂറല്ല ഒരു എൺപത് ശതമാനം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വലിയ കുഴപ്പമില്ലാതെ നമ്മൾ ഗിഫ്റ്റ് ഐറ്റംസ് എല്ലാം അവിടെ ഇവിടെ എല്ലാം ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു കുറവെന്ന് പറയുന്നത് രണ്ട് കുറവുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു മണി വെച്ചിട്ടുണ്ട്. ഏറ്റവും മേളിൽ നമ്മൾ നോക്കുമ്പോൾ ചെറിയൊരു ഒന്ന് പൂർണ്ണത ഇല്ലായ്മയുണ്ട്, അല്ലെങ്കിൽ എന്തോ ഒരു കുറവ് പോലുണ്ട്. അപ്പോൾ ഇത് വെക്കുമ്പോൾ അത് കുറയുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അപ്പോൾ അത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനിയുള്ളത് ഇതിൽ മൊത്തം നമ്മുടെ ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പോൾ എൽ ഇ ഡി ഡെക്കറേഷൻസ് എല്ലാം ആണ്. എൽ ഇ ഡി ലൈറ്റ് നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ട്രീയുടെ ഫിനിഷിങ് വർക്കെല്ലാം കഴിഞ്ഞു. നമ്മൾ ഡെക്കറേറ്റീവ് ആദ്യമേ വള്ളി കൊണ്ട് ഡെക്കറേറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ചെറിയ ചെറിയ ഗിഫ്റ്റ് ഐറ്റംസ് കൊണ്ട് നമ്മളിതെല്ലാം ഫുള്ള് കവർ ചെയ്തു. പിന്നെ നമ്മൾ ഈ ബെല്ല് മേളിൽ വെച്ചു. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ഇനി ഉണ്ടായിരുന്നത് എൽ ഇ ഡി ലൈറ്റ് കൊണ്ട് ഉള്ള ഡെക്കറേഷൻ ആയിരുന്നു. ലൈറ്റ് മൊത്തം നമ്മൾ ഫുള്ള് റാപ്പ് ചെയ്തിട്ടുണ്ട്, അതിൽ ഫുള്ള് എല്ലാം ചുറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ലൈറ്റ് ഇട്ടിട്ട് ഈ ട്രീയുടെ ഫുള്ള് ഫൈനൽ ലുക്ക് കാണാം.
അപ്പൊ പകലായോണ്ട് അത്രയും കളേഴ്സ് നമുക്ക് അറിയാൻ പറ്റുന്നില്ല. രാത്രിയിലത്തെ വ്യൂ നമ്മൾ കാണിക്കുന്നതായിരിക്കും.
അങ്ങനെ നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ ആദ്യത്തെ ക്രിസ്മസ് ട്രീയുടെ പരിപാടി ഏകദേശം കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്കൊരു ട്രീ കൂടെ ഉണ്ടാക്കാനുണ്ട്. അതൊരു വേറെ വെറൈറ്റിയാണ്. എല്ലാവരും ചെയ്തിട്ടില്ലെന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല, എങ്കിലും അത്യാവശ്യം ആൾക്കാരൊക്കെ ചെയ്തിട്ട് യൂട്യൂബിൽ നമ്മൾ കണ്ട് ഇൻസ്പിറേഷനായിട്ട് ഉണ്ടാക്കാൻ പോകുന്ന ഒരു ചെറിയൊരു ട്രീ ആണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോയും കൂടിയും കണ്ട് നിങ്ങൾ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ നമ്മുടെ അടുത്ത വീഡിയോ കൂടിയും കാണുക. അടുത്ത വീഡിയോ തന്നെ ഈ ട്രീ ഉണ്ടാക്കിയതിന് ശേഷമുള്ള വീഡിയോ കൂടി കാണുക.
ഒരു സിമ്പിൾ ക്രിസ്മസ് ട്രീ,
അത് ഇതാണ് simple Christmas tree, cheap and best. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇത് ഉണ്ടാക്കിയതിന് ആയിരം രൂപ താഴെ ചിലവ് ചിലവുള്ളൂ ചിലവ് വന്നിട്ടുള്ളൂ.
അതായത് ഈ വള്ളിയും ഡെക്കറേഷൻ ഐറ്റംസും ഈ ലൈറ്റും എല്ലാം കൂടെ നമുക്ക് അത്രയും ആയിരം രൂപയ്ക്ക് താഴെ വന്നിട്ടുള്ളൂ.
ഈ ഡെക്കറേറ്റീവ് ഐറ്റംസിന് എല്ലാം കൂടി എല്ലാം കൂടി ആയിരം ആയിട്ടില്ല, ഒരു ഒരു എണ്ണൂറിനും തൊള്ളായിരത്തിനും ഇടയ്ക്കുള്ള രൂപയായിട്ടുള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോയിൽ നമ്മൾ വീണ്ടും വരും.
അതുപോലെ നിങ്ങളുടെ കമന്റ്സ്, അത് ഇപ്പൊ നല്ലതാണെങ്കിൽ, അതായത് ഇതിപ്പോ നല്ല അഭിപ്രായങ്ങൾ എന്തൊക്കെയുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. എന്തെങ്കിലും നെഗറ്റീവ്സ് ഉണ്ടെങ്കിൽ, ഇതിനെന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത തവണ ഇതിലും ബെറ്റർ ആയിട്ട് ചെയ്യാം. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും നിങ്ങൾക്ക് കമന്റ്സ് ആയിട്ട് അറിയിക്കണം. അപ്പൊ ഇതാണ് ഇത്തവണത്തെ നമ്മുടെ ക്രിസ്മസ് ട്രീ.
ഇനി ഒന്നും കൂടെ ഉണ്ട്, നമുക്ക് ആ ഒരു ട്രീയും കൂടി നമുക്ക് ഉണ്ടാക്കിയിട്ട് കണ്ടിട്ട് വരാം ഗൈസ്.
കണ്ടിട്ട് വരാം.
അപ്പം നമ്മുടെ ആദ്യത്തെ ട്രീയുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു.
നമ്മുടെ രണ്ടാമത്തെ ട്രീ വീഡിയോയിലേക്ക് കടക്കാം.
ഇനിയിപ്പോൾ നമുക്ക് രണ്ടാമത്തെ രണ്ടാമത്തെ ട്രീ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അപ്പം രണ്ടാമത്തെ ട്രീ എന്ന് പറഞ്ഞാൽ അത് ഏകദേശം ഈ ഒരു ഷേപ്പിൽ ഈ ഒരു ഷേപ്പിൽ നമ്മളതിൻ്റെ സ്ട്രക്ചർ വരച്ചിട്ട് അതിൽ ഉള്ളൊരു ഡെക്കറേഷൻ അങ്ങനെ ചെയ്യുന്ന അങ്ങനെ ഉദ്ദേശിക്കുന്ന ഒരു ട്രീ ആണ്. അപ്പോൾ എന്തായാലും നമ്മൾ പരിപാടി ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഏകദേശം ദേ ഈ ഒരു ഷേപ്പാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വരച്ച് വന്നു കഴിയുമ്പോൾ എന്താവുമെന്ന് പറയാൻ പറ്റത്തില്ല.
എന്താകുമെന്ന് നമുക്ക് അറിയത്തില്ല. അപ്പൊ ഇത് നമുക്ക് ചെയ്യാനായിട്ട് ആവശ്യമായിട്ടുള്ള സാധനം എന്ന് പറയുന്നത് ഇതാ, ഇതാണ് ഏറ്റവും മെയിൻ ആയിട്ടുള്ള സാധനം.
ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ്.
ഇതിനെ ഹോൾഡർ അല്ലെങ്കിൽ ഹുക്ക് എന്നൊക്കെ പറയാൻ പറ്റും. ഇതാ കണ്ടോ, ഇതാണ് നമുക്ക് ഈ ഒരു ട്രീ ഉണ്ടാക്കാൻ മെയിൻ ആയിട്ട് വേണ്ട സാധനം.
ഏറ്റവും നമ്മൾ ഏകദേശം ഈ ഒരു ഷേപ്പ് നമ്മൾ ഭിത്തിയിൽ ചെറുതായിട്ട് വരച്ചിട്ടുണ്ട്. വരച്ചിട്ട് അതിൻ്റെ ഓരോ പോയിന്റുകളിലും നമ്മൾ ഈ ഹുക്ക് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്.
പോയിന്റില്
ഇനി അതിൻ്റെ മുകളിൽ കൂടി നമ്മൾ നമ്മുടെ ഡെക്കറേറ്റീവിൻ്റെ ആ വള്ളി ചുറ്റിയിട്ട് ലൈറ്റ് കയറ്റാനുള്ളൊരു പരിപാടിയാണ്. അപ്പം അതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ നമ്മൾ നമ്മുടെ ആദ്യത്തെ ട്രീ ഉണ്ടാക്കിയപ്പം പ്യുവർ പച്ച വള്ളിയായിരുന്നു. ഇതിന് നമ്മളൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് വൈറ്റും ഗ്രീനും മിക്സ് ആയിട്ടുള്ള ഒരു ചെറിയൊരു വള്ളിയാണ് മേടിച്ചിരിക്കുന്നത്.
മിക്സ് ആയിട്ട്
അപ്പോൾ ഇതുപോലെ ഇത് മേടിച്ചിട്ട് ഇത് കൂട്ടി കെട്ടിയതാണിത്. അല്ലെങ്കിൽ നീളം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനും പാടാണ്. ഇതുപോലെ വള്ളി മേടിച്ചിട്ട് നമ്മളിതുപോലെ കൂട്ടി കെട്ടിയിട്ട് ഇപ്പോൾ നല്ലൊരു നീളം എന്തായാലും ആയിട്ടുണ്ട്. അപ്പം ഈ ഇതെല്ലാം കൂടി നമുക്ക് ഒന്നിച്ചാക്കി മാക്സിമം ഇതിന് വേണ്ടിയിട്ട് ഞങ്ങൾക്കൊരു ഇത്രയിലെ ഒരു ആറ് അല്ല ഏഴ് വള്ളിയായിട്ടുള്ളൂ. ഇത്തിരി എണ്ണം മേടിച്ച് പൈസ കളയണ്ട. എത്ര വലിയ ഭിത്തിയാന്ന് പറഞ്ഞാലും നമുക്കൊരു ആറ് ഏഴ് വള്ളി ഉണ്ടെങ്കിൽ അതെ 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 cheap and best, cheap and best അതാണ് പറയുന്നത്.
വെറും മൂന്ന് സാധനങ്ങൾ കൊണ്ടാണ് നമ്മൾ ഈ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ പോകുന്നത്.
ഇതിൻ്റെ കറക്റ്റ് സെൻറ്റർ പിടിച്ച് അപ്പോൾ നമ്മൾ ഈ ഇത് അതിൻ്റെ നീളം നോക്കി ആക്കിയിട്ടുണ്ടോ? ഇത്ര നീളത്തിൽ നമ്മൾ ഈ വള്ളി എല്ലാം കൂടി ജോയിൻ്റ് ആക്കി അതിൻ്റെ കറക്റ്റ് സെൻറ്റർ എടുത്തിട്ട് സെൻറ്റർ എടുത്തിട്ട് നമ്മൾ പതിയെ നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ വാൾ ക്രിസ്മസ് ട്രീയുടെ പരിപാടി ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഏറ്റവും അച്ചെൻറ്റർ അച്ചെൻറ്റർ നമ്മളിവിടെ ഒരു മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ മാർക്കറിൽ ആ മാർക്കിൽ നമ്മൾ കറക്റ്റ് ചെയ്യുക. അത് കഴിഞ്ഞ് പതിയെ ഇങ്ങോട്ടൊരു വലി വലിക്കുക.
സെല്ലോ ടേപ്പ് ഉണ്ടായിരുന്നെ കറക്റ്റായിട്ട് ഒട്ടിച്ച് വെക്കാമല്ലോ.
വേണ്ട വേണ്ട കുഴപ്പമില്ല. എന്നിട്ട് വെറും സിമ്പിൾ പരിപാടിയാണിത്. ഇത്ര സിമ്പിൾ. ഞാൻ ആദ്യമേ ഇത് ചെയ്ത് തുടങ്ങിയപ്പോൾ ഇത്ര സിമ്പിളാന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. സിമ്പിളാണ്, പക്ഷെ നല്ല ശ്രദ്ധ വേണം, നല്ല ശ്രദ്ധ വേണം. നല്ല കണക്കെല്ലാം കറക്റ്റ് ആയില്ലെങ്കിൽ ഇത് പാളിപ്പോവും. ഇത് ഇവിടെ അല്ല വരേണ്ടത്, ഇത് പറിച്ചു, ഇത് പറിച്ചു, അതൊന്ന് പറിച്ചു.
ഇവിടെ വരണം. വേണേ ഒരു ചുറ്റൂടെ ചുറ്റാനുണ്ട്.
വേണ്ട, കുഴപ്പമില്ല, ഇവിടെ പോരെ.
ഗൈസ്, അപ്പോൾ നമ്മുടെ രണ്ട് ക്രിസ്മസ് ട്രീയുടെയും പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ ഈ കാണുന്നത് വാളിലുള്ള ഒരു ട്രീ ആണ്. അല്ലാതെ നമ്മൾ സ്റ്റാൻഡിൽ അല്ലെങ്കിൽ ചെറിയൊരു ബക്കറ്റിലോ സ്റ്റൂളിലോ വെക്കുന്ന രീതിയിലുള്ള ഒരു ട്രീയും കൂടി ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ നമ്മൾ വില കൊടുത്ത് മേടിച്ചാൽ കിട്ടാത്ത ഒരു സന്തോഷമാണ് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ, നമ്മുടെ വീട്ടിൽ നമ്മൾ സ്വന്തമായിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ, നമ്മൾ ട്രീ ഉണ്ടാക്കുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും മറക്കാതെ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ മോശമാണെങ്കിലും നല്ലതാണെങ്കിലും പറയുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും വരുന്നവരേക്കും Kuttanadan vlogger. Thank you.